നമസ്കാരം. അവസാനം പി വി അൻവറെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. ഡൽഹിയിൽ വെച്ച് എം വി ഗോവിന്ദൻ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സാധാരണ നിലയിൽ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗ് കൂടി വേണം ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടത്. എന്നാൽ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തതിന് കാരണം അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതെ ധൃതി പിടിച്ച് എം വി ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തിയതിന് കാരണം പിണറായി വിജയൻ്റെ ബ്ലാക്ക് പേടിപ്പെടുത്തൽ തന്നെയാണ്. എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാം കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് കേസിലെ പ്രതിയാണ്. അതിൻ്റെ എല്ലാ രേഖകളും പിണറായി വിജയൻ്റെ കൈവശമുണ്ട്. ഈ സന്ദർഭത്തിലാണ് പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ്റെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ സകല മാനദണ്ഡങ്ങളും തെറ്റിച്ചുകൊണ്ട് എം വി പി വി അൻവറെ പുറത്താക്കിക്കൊണ്ടുള്ള പ്രസ്താവന ഡൽഹിയിൽ ഇന്ന് പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം പൂർണ്ണമായി കേൾക്കാം.
കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറേ കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവർക്കനുകൂലമായി എഴുതിക്കൊണ്ടിരിക്കുന്ന വാർത്താമാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങളും പ്രചരണം നടത്തി വരികയാണ്. അത് ഏറ്റുപിടിച്ച് അവരുടെ വക്കാലത്തുമായി പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അൻവർ ചെയ്തിട്ടുള്ളത്. അൻവർ വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിൻ്റെ ഈ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും പാർട്ടി സഖാക്കളുമാകെ രംഗത്തിറങ്ങണം എന്നാണ് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. അൻവറിൻ്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെ കുറിച്ച് അയാൾക്ക് കാര്യമായി ധാരണയില്ല എന്ന് വ്യക്തമാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി വി അൻവർ നടത്തിയ അവസാനത്തെ പത്രസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം സംഘടിപ്പിച്ചത് നമുക്കറിയുന്നത് പോലെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതിന് ശേഷം അദ്ദേഹം ഏതെല്ലാം കാര്യങ്ങളാണോ ശരിയായി വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അതാണ് അടുത്ത കഴിഞ്ഞ സമ്മേളനത്തിലെ പത്രസമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവർ പഴയകാല കോൺഗ്രസ് പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൻ്റെ അംഗമായിരുന്നു. K Karunakaran D I C രൂപീകരിച്ച സന്ദർഭത്തിലാണ് അതിൻ്റെ ഭാഗമായി അദ്ദേഹം കോൺഗ്രസ് വിട്ടത്. ഡി ഐ സി കോൺഗ്രസിലേക്ക് തിരിച്ചു പോയപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു പോയില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെയും സഹകരണത്തോടെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രയും ഞാൻ പറയുന്നത് അദ്ദേഹം പാർട്ടിയുടെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന പറഞ്ഞ സാഹചര്യത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യം അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാവുക എന്നത് അദ്ദേഹത്തിന് ഇത്രയും കാലം എം എൽ എ ആയിട്ട് പോലും സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിലോ അതിൻ്റെ ഭാരവാഹിയായോ അദ്ദേഹം ഇന്നേ വരെ പ്രവർത്തിച്ചിട്ടുമില്ല. കോൺഗ്രസിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനായി മാറുകയും ചെയ്ത അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട വേദികളിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അതിൻ്റെ സംഘടനാപരമായ രീതിയെക്കുറിച്ചോ പാർട്ടി നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
അതായത് അതിൽ പറയുന്നൊരു കാര്യം, അദ്ദേഹം പി വി അൻവർ പരാതി കൊടുത്തിട്ടും അത് അതിൻ്റെ ശരിയായ വിധത്തിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട് പത്രക്കാരോട് പരസ്യമായി പറയുകയും മുഖ്യമന്ത്രിയെ അടക്കം അധിക്ഷേപിക്കുകയും ഇനി സി പി എം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാവില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്, ഇത് ഇടതുപക്ഷ മുന്നണിക്കെതിരെയുള്ള പടയോട്ടമാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഇടതുപക്ഷ പി വി അൻവർ പറഞ്ഞതിൽ എന്താ തെറ്റ്? നമുക്കറിയാം, ത്രിപുരയിലും അതേപോലെ പശ്ചിമ ബംഗാളിൽ പാർട്ടി തകർന്നു. അതിനേക്കാൾ ഭീകരമായ രൂപത്തിലാണ് പാർട്ടി തകർന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പോൾ പാർട്ടി അണികൾ ഭൂരിപക്ഷവും പി വി അൻവറിനോടൊപ്പവും നേതാക്കന്മാർ അതായത് പിണറായി വിജയനോടൊപ്പവും എന്നുള്ള നിലയിലാണ് കേരളത്തിൽ നിൽക്കുന്നത്. നേതാക്കന്മാർ നിൽക്കുന്നതിന് കാരണം പല നേതാക്കന്മാരും പിണറായി വിജയൻ്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്കെതിരെയുള്ള ശക്തമായ തെളിവുകളാണ് കയ്യിലുള്ളത്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായ വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വൻ പിളർപ്പ് വരാൻ പോകുന്നു. അണികൾ ശക്തമായ രൂപത്തിൽ പി വി അൻവറോടൊപ്പമായിരിക്കും. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ശക്തമായ രൂപത്തിൽ പി വി അൻവറിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല സ്ഥലത്തും പിന്തുണ പ്രകടനങ്ങൾ നടക്കുന്നു. എന്നാൽ നിലമ്പൂരിൽ പി വി അൻവറിനെതിരെ പല സ്ഥലങ്ങളിൽ സി പി എമ്മിൻ്റെ പ്രകടനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് വിശേഷത. എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടി പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നുള്ള നിലയിലാണ് സ്ഥിതി. ആകെ തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. പി എല്ലാ കാലത്തും എല്ലാവരും സഹകരിക്കും പിന്തുണയ്ക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. കാലത്തിൻ്റെ ഒരു തിരിച്ചടിയുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി പിണറായി വിജയൻ കേരളത്തെ എല്ലാ തരത്തിലും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ അതിൻ്റെ അതിൻ്റെ എല്ലാം തിരിച്ചടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കൈപ്പിടിയിലാണ് എല്ലാം, എല്ലാ പാർട്ടി അണി അണികളും നേതാക്കന്മാരുമെല്ലാം താൻ പറയും പോലെ കേട്ടില്ല എല്ലാത്തിനും ശരിയാക്കുമെന്ന് പറയുന്നതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇവിടെ ഒന്ന് പി വി അൻവർ മാത്രമല്ല, പല പ്രമുഖരായ ആളുകളും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിണറായി വിജയൻ്റെ ശൈലിയെ ശക്തമായി എതിർക്കുന്ന ആളാണ് ആളുകളാണ്. പാർട്ടി തകരുന്നു എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ശക്തമായ നീക്കങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിഭാ ഹരിയെ പോലുള്ള പ്രമുഖയായ മാർക്സിസ്റ്റ് എം എൽ എ, കായംകുളത്തിലുള്ള M L A P V അൻവറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുക. ഇതുപോലെ മല മലബാർ മേഖലയിലും അതേപോലെ തിരുവനന്തപുരം മേഖലയിലും തെക്കൻ മധ്യമേഖലയിലുമെല്ലാം പി വി അൻവറിനെ ശക്ത പിന്തുണയേറുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. നമുക്കതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ വാർത്ത അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. നന്ദി, നമസ്കാരം.